എനിക്ക് ശ്വാസം കിട്ടുന്നില്ല, അങ്ങനെ പറയാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് മേൽപ്പയനി അമ്പലത്തിൽ വന്നാണ് കേട്ടോ. കോഴിക്കോട് ജില്ലയിൽ തന്നെയുള്ള അമ്പലം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ
ഉൾപ്പെടുത്തുന്നതാണ്.
ഓക്കെ, നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക്
അപ്പോൾ ഞങ്ങൾ ഓൾമോസ്റ്റ് ഇവിടെ എത്തിന് കേട്ടോ. ഇതാണ്.
ഇത് വലിയൊരു കയറ്റമൊക്കെ കയറിയാണ് നമ്മൾ വരുന്നത്. വണ്ടി കയറിയില്ല, അപ്പം ഞാൻ നടന്നാണ് കയറിയത്. അപ്പോൾ ബാക്കി നമുക്ക് അമ്പലത്തിൽ പോയിട്ട് കാണാം.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി കേട്ടോ. അമ്പലത്തിലെത്തി അമ്പലത്തിനുള്ളിൽ കയറി തൊയ്തൊക്കെ ഇറങ്ങി. ഉള്ളിലേക്ക് ഫോണൊന്നും കയറ്റാൻ പറ്റാത്തതിനോട് ഉള്ളിലേക്ക് കൊണ്ടുപോയില്ല കേട്ടോ. ഇതാണ് അപ്പോൾ അമ്പലം.
അമ്പലത്തിലെ ബൈക്കിൽ
ബൈക്കിൽ അമ്പലത്തിന്റെ വേറെ കാണിച്ചു
ഇത് പഴനീൻ്റെ ഒരു ഇതുണ്ട്,
ആ ഒരു മിനി പയനിയാണ് കേട്ടോ അത്.
പഴനി പോലെ ഉണ്ട് ഇവിടെ മൊത്തത്തിൽ കാണാനൊക്കെ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇവിടെ വലിയ കുറേ സ്റ്റെപ്പുണ്ട്. ഇത്ര ബേക്ക് കണ്ടോ, ഇത്രയും സ്റ്റെപ്പുണ്ട്. ഇതൊന്നല്ല, കുറേ ഉണ്ട് താഴോട്ട്. അപ്പോൾ അത് കയറിയിട്ടൊരു വഴിയുണ്ട്, അല്ലാണ്ട് ഫ്രണ്ടിലൂടെ വേറൊരു വഴിയുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലൂടത്തെ വഴി കൂടെയാണ് വന്നത്. ഇപ്പോൾ ഇവിടെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. പക്ഷേ ഇത് താഴോട്ട് ഇറങ്ങുന്ന പോലെ അത്ര സിമ്പിളല്ല മേലോട്ട് കയറാൻ. ഞാൻ കാണിച്ചു തരാം. വലിയ തായോളുണ്ട്, ഒരു മലേൻ്റെ ഇങ്ങനെ തായോളുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, വീഡിയോ കാണിച്ചു തരാം. ഉണ്ടോ ഇതൊക്കെ ഇങ്ങനത്തെ സ്റ്റെപ്പാട്ടോ താഴെ വരെ ഉള്ളത്. പിന്നെ അതിൻ്റെ കയറുന്ന വഴിക്ക് ഇങ്ങനെ ഓരോരോ ഇതിനെന്താ ജിഷ്ണുട്ടാ പറയാ, ശിവൻ്റെതാണോ? ഓ, ഇടുമ്പൻ സ്വാമി. ഇങ്ങനെ ഓരോരോ ഭാഗങ്ങളുണ്ട് കേട്ടോ. കയറുന്ന വഴിക്ക് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഈ സൈഡിൽ രണ്ട് സൈഡിൽ നല്ല കാടാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പക്ഷെ കുരങ്ങന്മാരൊന്നും കാണുന്നില്ലല്ലേ? ആ, ഒന്നുണ്ട്. അതെ അതെ, ഒന്നിനെ കണ്ട് ഗൈസ്,
ഇങ്ങനെ ഒന്നാണ് വർത്താനം പറഞ്ഞു കൊടുക്കുന്നത്.
ഒന്നിനെ കണ്ട് ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ
ബൈക്കിൽ വേണ്ട,
ഇല്ല താഴേക്ക് പോവാണ് കേട്ടോ. ഇത് ഇറങ്ങിയിട്ടും ഇറങ്ങിയിട്ടും തീരുന്നില്ല കേട്ടോ. ഏകദേശം എൻഡിലേക്ക് എത്താനായി തോന്നുന്നു.
ഇത് കുറച്ച് താഴോട്ട് ആടെ വരെ നടക്കാണ്ട്. പിന്നെ ആടേക്ക് പോകുന്നതല്ല, ഇനി ഇങ്ങോട്ട് കയറി വരികയും ചേർന്നു. കാരണം ഞങ്ങളെ വണ്ടി മുകളിലല്ലേ.
കയറുമ്പോൾ നിങ്ങൾ എന്നെ എടുത്ത് കയറിയാൽ മതി, എന്നോണ്ട് വയ്യ നടക്കാൻ.
ഓ ഓ
എനിക്ക് വലിയ വെയിറ്റ് ഒന്നുമില്ല.
ഇല്ല, 60 65 കിലോ ആണോ എത്ര?
ഓടോ, ഞാനാകെ 55 കിലോ ഉള്ളൂ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് താഴെ എത്തി. ഇവിടെ നേരെയുള്ളൊരു വഴിയുണ്ട്, കാണിച്ചു കൃഷ്ണേട്ടാ.
ഇനി അങ്ങോട്ട് നിരന്ന് കുറച്ച് വയ്യാട്ടോ.
ഇനി നമുക്ക് കുറച്ച് ക്യൂട്ട്നെസ് ഉണ്ട്.
ഇട്ടിട്ട് കൂട്ടിനെസ് അത്യാവശ്യം ഓക്കെയാ, കുഴപ്പമില്ല.
സാരിയൊക്കെ ഓക്കെയാ? സാരി ഓക്കെയാ?
ഇങ്ങനെ ഇങ്ങനെ
ഇത് സ്ലോമോയിലിട്ടാലോ നമുക്ക്? ഇത് സ്ലോമോയിലിട്ടാലോ?
കൂട്ടണസ് ഇടുക ആദ്യോ. ഇങ്ങനെ ഇതാ അങ്ങനെ.
ഞാൻ വരികയാണേ.
ആ വയ്യ, അങ്ങ് പോയിക്കോ പോയിക്കോ പോയിക്കോ. ആ താഴത്തെത്താനായി ഗൈസ്. അവിടെയാണ് ഗൈസ് താഴെ.
എൻട്രൻസ്.
താഴെ അങ്ങോട്ട് പോകണ്ടല്ലോ, ഇനി മേലോട്ട് കയറല്ലേ.
ഇനി പോവാ, എന്നെ കൊണ്ട് വയ്യ നടക്കാൻ. ഇപ്പൊ തന്നെ കുറേ നടന്നു, ഇതൊക്കെ പൊക്കി പിടിച്ച് നടക്കണ്ടേ. ഓക്കെ ഗൈസ്, ഇനി നമ്മൾ നേരെ തിരിച്ച് മേലെ അമ്പലത്തിലേക്ക് പോവാട്ടോ. അമ്പലത്തിൽ നിന്നാണ് നമ്മൾ താഴോട്ട് ഇറങ്ങി വന്നത്. ഇനി നമ്മൾ അമ്പലത്തിലേക്ക് നേരെ കയറി പോകും. പിന്നെ ഒക്കെ ഐതിഹ്യം അറിയോ നിങ്ങൾക്ക്?
എനിക്കറിയില്ല, ഞാനിവിടെ രണ്ടാമത്തെ പ്രാവശ്യം അങ്ങനെ വരുന്നുള്ളൂ. ഇതിന് മുന്നേ ഒരു തവണ വന്നിന്.
ഞാൻ ആദ്യത്തെ പ്രാവശ്യം, ഞാൻ ആദ്യമായിട്ട് വരിക. നമ്മൾ ഏകദേശം അമ്പലത്തിനടുത്ത് എത്തി. ഇനി കുറച്ച് സ്റ്റെപ്പ് കൂടെ കയറിയാൽ മതി. പക്ഷെ വയ്യ, നടക്കാനൊന്നും വയ്യ.
കൊയങ്ങി പോട്ടോ, കുറച്ച് കയറാനുണ്ട് അതാ.
എനിക്ക് കുറച്ച് തിന്നാ പോലിരുന്നോ. ഇവിടുന്ന് ഉപ്പുമാവും അച്ചാറും കിട്ടി ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ടായി. ഞാൻ കുറച്ച് തിന്നു, എന്നിട്ടും കുറേ എടുത്തു.
അതെ അതെ.
ഗൈസ്, ഇവിടെ മറ്റേ മാലയും വളയൊക്കെ കിട്ടുന്ന സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ഏയ്, ഇവിടെ എന്തോ തേങ്ങയും വെളിച്ചെണ്ണയൊക്കെ തരുന്ന സ്ഥലമൊക്കെ ഉണ്ട്. കൃഷ്ണേട്ടാ, മറ്റേ പഴനീത്തെ പായസോ?
പഴുതാണോ?
ഇത് പഴനീത്തെ പായസല്ലേ? ഗൈസ്, ഞങ്ങള് വെയിലും ഒക്കെ ആയിട്ടെല്ലാം കൂടെ തളർന്ന്. അപ്പൊ നമ്മളിവിടെ റെസ്റ്റ് എടുക്കാം കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സ്ഥലമൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ ഇരിക്കാം. ഇവിടുന്ന് പറഞ്ഞു നമുക്ക് പ്രസാദമൊക്കെ തരുമെന്ന്. അപ്പൊ നമ്മൾ പ്രസാദത്തിന് വെയിറ്റ് ചെയ്തിരിക്കാം. എന്നിട്ട് പ്രസാദം കൂടെ കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും.
അതാ അതിലേക്ക് പോയിക്കാലോ.
പോയി നോക്കാം. അപ്പൊ നമുക്ക് പ്രസാദം കൂടെ നോക്കിയിട്ട് വരാം കേട്ടോ. ഗൈസ്, നമ്മൾ ഒരു ലൈം കുടിക്കാൻ വന്ന കേട്ടോ. ഇവിടെ ക്യാൻറ്റീനൊക്കെ ഉണ്ട്. അമ്പലത്തിന്റെ ഉള്ളിൽ ക്യാൻറ്റീനൊക്കെ ഉണ്ട്. ലൈമല്ലേ വാങ്ങുന്ന?
എന്താ വെള്ളം ചോദിച്ചു നോക്ക്. നാളെ കാണുന്നു.
ഇവിടെ ആളൊന്നുമില്ലേ? എന്റെ നെറ്റിമ്മലുള്ള കുത്തു പോയാ?
കുറച്ച് കുറഞ്ഞ് അത് കയ്യിലേക്ക് നോക്ക്. ഇല്ല ഉണ്ട്,
ഇല്ല. നല്ല രസമുണ്ടല്ലേ?
സൂപ്പറാ.
ഗൈസ്, അങ്ങനെ ഞങ്ങള് അമ്പലത്തിൽ നിന്ന് തിരിച്ചു പോവാട്ടോ. വണ്ടിമലുള്ളത് വലിയൊരു ഇറക്കമൊക്കെ ഉണ്ട് ഇവിടെ. ഒക്കെ കഴിഞ്ഞിട്ട് വേണം പോകാൻ. അപ്പൊ ഇനി നമ്മള് വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ? അപ്പൊ നമുക്കിനി പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ പുതിയതായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് പറ്റിയെങ്കിൽ ഒന്ന് ഷെയർ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വിഷ്ണുട്ടൻ എന്തെങ്കിലും പറയണ്ടോ?
ബൈ.
Bye guys.